മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മുടെ രാജ്യം വലിയൊരു തിരിച്ചടിക്ക് ഒരുങ്ങുകയാണ്. അതിന്റെ പ്രധാനപ്പെട്ട ഘട്ടത്തിലേക്കാണ് നമ്മുടെ രാജ്യം എത്തിയിരിക്കുന്നത്. ഈ സമയത്ത് മറ്റൊരു വാർത്ത കശ്മീരിൽ നിന്ന് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പഹൽഗാം ഭീകരാക്രമണം നടത്തിയ ഇസ്ലാമിസ്റ്റ് ഭീകരവാദികളിലെ പ്രധാനപ്പെട്ട ഒരു ഭീകരനെ അറസ്റ്റ് ചെയ്തു എന്ന വാർത്തയും നാഷണൽ മീഡിയാസുകളിലൊക്കെ തന്നെ പുറത്തു വരുന്നുണ്ട്. നമുക്ക് അതിലേക്ക് പോവാം. അതിനു മുമ്പായിട്ട് നമ്മുടെ രാജ്യത്ത് മോക്ക് ഡ്രില്ലുകൾ നടക്കുന്നതുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട കുറച്ച് വിവരങ്ങൾ മുന്നോട്ട് വെക്കാനുണ്ട്. നമ്മുടെ രാജ്യത്തെ ആഭ്യന്തര മന്ത്രാലയം നമ്മുടെ രാജ്യത്തെ സകല സംസ്ഥാനങ്ങൾക്കും കൃത്യമായ നിർദ്ദേശങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഈ രാജ്യത്തെ പൗരന്മാര് ഏ തിരിച്ചടിക്ക് ഏത് രീതിയിലാണ് ബോധവാന്മാരാവേണ്ടത് എന്ന കൃത്യമായിട്ടുള്ള നിർദ്ദേശങ്ങളാണ് ആഭ്യന്തര മന്ത്രാലയം പുറപ്പെടുവിപ്പിച്ചിട്ടുള്ളത്. ഈ വാർത്ത കാണുന്ന സകല ഈ രാജ്യത്തെ പൗരന്മാരോടും പറയാനുള്ളത്, ആശങ്കപ്പെടേണ്ട യാതൊരു സാഹചര്യവുമില്ല. പക്ഷേ നമ്മുടെ രാജ്യം തിരിച്ചടിക്ക് തയ്യാറാവുകയാണ്. അതുമായി ബന്ധപ്പെട്ടുള്ള കൃത്യമായിട്ടുള്ള ബോധവാൻ ബോധവാന്മാരാവേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വവുമാണ്. അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ കേരള സംസ്ഥാനത്തിന് കൊടുത്തിട്ടുള്ള പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങൾ ഞാനൊന്ന് എടുത്തു വായിച്ചു കേൾപ്പിക്കാം. ഓരോ പൗരനും ഗൗരവത്തിൽ തന്നെ ഈ നിർദ്ദേശങ്ങളൊക്കെ തന്നെ കൃത്യമായിട്ട് മനസ്സിലാക്കുകയും വേണം. ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം നമ്മുടെ ആഭ്യന്തര മന്ത്രാലയം മുന്നോട്ട് വെച്ചിട്ടുള്ളത്. രാജ്യം ഒരു അടിയന്തര സാഹചര്യം നേരിടാൻ തയ്യാറെടുപ്പുകൾ നടത്തുകയാണ്. തുടർച്ചയായാണ് പാകിസ്ഥാന്റെ ഭാഗത്തു നിന്ന് ഇന്ത്യക്ക് നേരെ ഉണ്ടാകുന്ന തീവ്രവാദ പ്രവർത്തനങ്ങൾക്കെതിരെ രാജ്യം ശക്തമായി പ്രതികരിക്കുന്ന ഈ സാഹചര്യത്തിൽ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ നിർദ്ദേശപ്രകാരം ഇന്ന് മെയ് ഏഴിന് പതിനാല് ജില്ലകളിലും സിവിൽ ഡിഫൻസ് mock drill നടത്താൻ കേന്ദ്ര സർക്കാർ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. വൈകുന്നേരം നാല് മണിക്കാണ് മോക്ക് ഡ്രില്ല് ആരംഭിക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്ത് നടത്തുന്നതുമായി ബന്ധപ്പെട്ടുള്ള പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങളാണ് നമ്മൾ മുന്നോട്ട് വെക്കുന്നത്. സിവിൽ ഡിഫൻസ് മോക്ക് ഡ്രില്ലുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്ന നിർദ്ദേശങ്ങൾ പാലിക്കണം. കമ്മ്യൂണിറ്റി തല ഇടപെടലുകൾ. ആദ്യത്തേത്, റെസിഡൻസ് അസോസിയേഷനുകൾ, പഞ്ചായത്തുകൾ, വാർഡ് തലത്തിൽ മോക്ക് ഡ്രില്ല് വാർഡർമാരെ നിയോഗിക്കുക. അടുത്തത്, എല്ലാ പ്രദേശവാസികൾക്കും സിവിൽ ഡിഫൻസ് ബ്ലാക്ക് ഔട്ട് നിർദ്ദേശങ്ങൾ എത്തിക്കുക. അടുത്തത്, ആവശ്യമെങ്കിൽ ആരാധനാലയങ്ങളിലെ അനൗൺസ്മെന്റ് സംവിധാനങ്ങൾ ഉപയോഗിച്ച് പൊതുജനങ്ങളെ അലേർട്ട് ചെയ്യുക. അടുത്തത്, വാർഡുതല ഡ്രില്ലുകൾ സംഘടിപ്പിക്കുക.
അടുത്തത് സ്കൂളുകളിലും ബേസ്മെന്റുകളിലും കമ്മ്യൂണിറ്റി ഹാളുകളിലും മറ്റു പ്രധാന ഇടങ്ങളിലും പ്രഥമ ശുശ്രൂഷ കിറ്റുകൾ തയ്യാറാക്കുക. അടുത്തത് കമ്മ്യൂണിറ്റി വോളണ്ടിയർമാർ സഹായം ആവശ്യമുള്ള ആളുകളെ ബ്ലാക്ക് ഔട്ട് സമയത്ത് സഹായിക്കുക. ബ്ലാക്ക് ഔട്ട് സമയത്ത് മോക്ക് ഡ്രില്ല് വാർഡന്മാരുടെ നിർദ്ദേശങ്ങൾ അനുസരിക്കുക. കെട്ടിടങ്ങൾക്കുള്ളിൽ തന്നെ ഇരിക്കുക. ആശങ്ക ഒഴിവാക്കുക. ഗാർഹിക തല ഇടപെടലുകൾ. ആദ്യത്തേതാണ് mock drill സമയത്ത് എല്ലാ ലൈറ്റുകളും ഓഫ് ആക്കേണ്ടതും അടിയന്തര ഘട്ടത്തിൽ വെളിച്ചം ഉപയോഗിക്കേണ്ട സാഹചര്യത്തിൽ വീടുകളിൽ നിന്ന് വെളിച്ചം പുറത്തു പോകാതിരിക്കാൻ ജനലുകളില് ജനാലകളിൽ കട്ടിയുള്ള കാർഡ് ബോർഡുകളോ കർട്ടനുകളോ ഉപയോഗിക്കേണ്ടതുമാണ്. അടുത്തത് ജനാലകളുടെ സമീപം മൊബൈൽ ഫോണുകളോ പ്രകാശം പുറപ്പെടുവിപ്പിക്കുന്ന ഉപകരണങ്ങളോ ഉപയോഗിക്കുന്നത് ഒഴിവാക്കുക. അടുത്തത് ബാറ്ററി, സോളാർ ടോർച്ചുകള്, ഗ്ലോ സ്റ്റിക്കുകള്, റേഡിയോ എന്നിവ കരുതുക. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഏഴ് നാല് മണിക്ക് സൈറൻ മുഴങ്ങുമ്പോൾ എല്ലായിടങ്ങളിലെയും വീടുകൾ, ഓഫീസുകൾ, മറ്റു സ്ഥാപനങ്ങൾ ഉൾപ്പെടെ അകത്തെയും പുറത്തെയും ലൈറ്റുകൾ ഓഫ് ചെയ്യേണ്ടതാണ്. അടുത്തത് എല്ലാ വീടുകളിലും പ്രഥമ ശുശ്രൂഷ കിറ്റുകൾ തയ്യാറാക്കുക. ഇതിൽ മരുന്നുകൾ, ടോർച്ച്, വെള്ളം, ഡ്രൈ ഫുഡ് എന്നിവ ഉറപ്പ് ഉറപ്പ് ഉൾപ്പെടുത്തുക. അടുത്തത് വീടിനുള്ളിലെ ഏറ്റവും സുരക്ഷിതമായ സ്ഥലം കണ്ടെത്തുക. ബ്ലാക്ക് ഔട്ട് സമയത്ത് അവിടേക്ക് മാറുക. അടുത്തത് എല്ലാ കുടുംബങ്ങളും കുടുംബാംഗങ്ങളും ഒരുമിച്ച് ഫാമിലി ഡ്രിൽ നടത്തുക. അടുത്തത് സൈറൻ സിഗ്നലുകൾ മനസ്സിലാക്കുക. ദീർഘമായ സൈറൻ മുന്നറിയിപ്പും ചെറിയ സൈറൻ സുരക്ഷിതമാണെന്ന അറിയിപ്പുമാണ്. അടുത്തത് പൊതുസ്ഥലങ്ങളിൽ നിൽക്കുന്നവർ സുരക്ഷിതത്തിനായി അടുത്തുള്ള കെട്ടിടങ്ങൾക്കുള്ളിലേക്ക് മാറേണ്ടതാണ്. അടുത്തത് ഔദ്യോഗിക വിവരങ്ങൾ മനസ്സിലാക്കുന്നതിനായി റേഡിയോ, ടി വി ഉപയോഗിക്കുക. അടുത്തത് തീപിടുത്തം ഒഴിവാക്കാൻ ബ്ലാക്ക് ഔട്ട് സൈറൺ കേൾക്കുമ്പോൾ തന്നെ ഗ്യാസ്, വൈദ്യുതി ഉപകരണങ്ങൾ ഓഫ് ചെയ്യുക. അടുത്തത് ബ്ലാക്ക് ഔട്ട് സമയത്ത് കുട്ടികളുടെയും വളർത്തുമൃഗങ്ങളുടെയും സുരക്ഷ ഉറപ്പാക്കുക. നമ്മുടെ സംസ്ഥാന സർക്കാർ, അതായത് നമ്മുടെ ആഭ്യന്തര മന്ത്രാലയം കൊടുത്ത നിർദ്ദേശപ്രകാരം കേരള സർക്കാർ പുറത്തിറക്കിയിട്ടുള്ളതാണ് മോക്ക് ഡ്രില്ലുമായി ബന്ധപ്പെട്ട ഈ ഒരു പ്രധാനപ്പെട്ട വിഷയങ്ങൾ ഒക്കെ തന്നെയും. ഇത് ഗൗരവത്തിൽ തന്നെ ഈ കേരളത്തിൽ, നമ്മുടെ കേരളത്തിലെ സകല പൗരന്മാരും തിരിച്ചറിയുക, വളരെ സീരിയസ് ആയിട്ട്. അതേസമയം എടുത്തു പറയാണ്, ആശങ്കപ്പെടേണ്ട ആവശ്യമില്ല. പക്ഷേ നമ്മുടെ രാജ്യം ഒരു തിരിച്ചടിക്കാണ് ഒരുങ്ങുന്നത്. നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് വളരെ വ്യക്തമായിട്ടുള്ള ബോധവാന്മാരാവേണ്ടതുണ്ട് എന്നുള്ളത് വളരെ വലിയൊരു യാഥാർത്ഥ്യമാണ്. നമ്മുടെ രാജ്യം വലിയൊരു തിരിച്ചടിക്ക് ഒരുങ്ങുന്ന സന്ദർഭത്തിൽ തന്നെയാണ് കശ്മീരിൽ നിന്ന് മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത വന്നിട്ടുള്ളത്. അഹമ്മദ് ബിലാൽ എന്ന ഒരു ഭീകരൻ, പഹൽഗാം ഭീകരാക്രമണത്തിൽ പങ്കെടുത്ത അഹമ്മദ് ബിലാൽ എന്ന ഒരു ഭീകരനെ ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റ് ധരിച്ചുകൊണ്ടാണ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഏ അഹമ്മദ് ബിലാല് ഈ ജാക്കറ്റൊക്കെ ധരിച്ചിട്ട്, ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റ് ഒക്കെ ധരിച്ചു നടക്കുന്ന സമയത്താണ് അറസ്റ്റ് ചെയ്യുന്നത്. ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. നമ്മൾ മനസ്സിലാക്കണം, ഈ പഹൽഗാം ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് പ്രദേശവാസികൾ ഉൾപ്പെടെ സംശയം തോന്നുന്ന ഒരുപാട് അറസ്റ്റുകൾ നമ്മുടെ രാജ്യത്ത് നിരന്തരം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പ്രധാനപ്പെട്ട വിവരങ്ങളൊന്നും തന്നെ നമ്മുടെ രാജ്യം ഒരു തിരിച്ചടിക്കുന്ന ഒരു സാഹചര്യം കൂടി വന്നെത്തിയത് കൊണ്ട് തന്നെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഈ പഹൽഗാം ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് അറസ്റ്റുകളൊന്നും തന്നെ പ്രധാനമായിട്ടും പുറത്തു വിടുന്നില്ല എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയണം. നമ്മുടെ രാജ്യത്ത് നമ്മുടെ രാജ്യത്ത് വലിയൊരു ഭീകരാക്രമണം നടത്തിയ സകല ഭീകരരെയും നമ്മുടെ രാജ്യത്തിന് നമ്മുടെ രാജ്യത്തെ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്ക് വളരെ പെട്ടെന്ന് തന്നെ അറസ്റ്റ് ചെയ്യാൻ സാധിക്കട്ടെ. അതേപോലെ തന്നെ നമ്മുടെ രാജ്യത്തെ നിരന്തരം ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്ന പാകിസ്ഥാന് മേല് വളരെ ശക്തമായിട്ടുള്ളൊരു തിരിച്ചടിക്ക് എല്ലാവിധ പ്രാർത്ഥനകളുമാണ് നമുക്ക് ഈ ഒരു സന്ദർഭത്തിൽ നമ്മുടെ രാജ്യത്തെ ഉദ്യോഗസ്ഥന്മാർക്ക്, നമ്മുടെ രാജ്യത്തെ ഭരണാധികാരികൾക്ക് വേണ്ടി നമുക്ക് ചെയ്യാൻ സാധിക്കുക. അതേപോലെ തന്നെ ഈ ഒരു തിരിച്ചടിയുമായി ബന്ധപ്പെട്ട് നമ്മൾ ഓരോരുത്തരും വലിയ രീതിയിലുള്ള ബോധവാന്മാരായി ഇരിക്കേണ്ടതും ഈ രാജ്യത്തോടുള്ള കൂറു പുലർത്തുന്നതിന് സമമാണ് എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയുക.